തീർന്നില്ല സഹോദരങ്ങള് ഇസ്തിഹാസയുടെ കാര്യത്തിൽ പോലും ഇപ്പോൾ പേരോട് മുസ്ലിയാർക്ക് വരെ വസുവാസു തുടങ്ങി ഇസ്തിലാസ എന്ന് പറഞ്ഞാൽ എന്താണ് മുഹീദ്ദീൻ ഷൈഹയെ രക്ഷിക്കണേ ബദിരീങ്ങളെ കാക്കണേ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു അവർ പറഞ്ഞിരുന്നത് മുഹീദ്ദീൻ ശൈഹനും ബദിരീങ്ങൾക്കുമൊന്നും സ്വന്തമായിട്ട് നമ്മളെ സഹായിക്കാൻ കഴിയൂല എന്നാൽ എന്നാലർക്കൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട് ആ കൊടുത്ത കഴിവിൽ നിന്ന് അവർ നമുക്ക് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബദിരീങ്ങളെയും മുഹീദ്ദീൻ ശൈഹനെയും അങ്ങനെ പലരെയും വിളിച്ച് തേടിയിരുന്നവരല്ലേ ആ വിഭാഗം ആളുകൾ എന്നാലിപ്പോൾ പേരോടിനൊക്കെ വന്ന മാറ്റം വലിയ അത്ഭുതം തന്നെ സന്തോഷമാണ് അലഹമില്ല വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത് മൂപ്പരിക്കൊരു വാദമുണ്ട് ഇപ്പോ ബദിരീങ്ങള് സഹായിച്ചു എന്നൊന്നും നമ്മൾ പറയരുത് ീങ്ങള് സഹായിച്ചു എന്നൊക്കെ പറയുന്നത് മര്യാദഘട്ടവാക്കാണ് ശരിക്കും ശ്രദ്ധിക്കണം ബദിരീങ്ങള് സഹായിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നതൊരു മര്യാദകേടിന്റെ വർത്തമാനമാണ് പിന്നെ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം എങ്ങനെ ബദിരീങ്ങള് മുഖേന അള്ള സഹായിച്ചു ബദിരീങ്ങള് കാരണമായി അള്ള സഹായിച്ചു എന്നൊക്കെ പറയലാണ് അതിൻ്റെ മര്യാദ അല്ലാത്ത വർത്തമാനം പറയുന്നത് മര്യാദഘട്ട വർത്തമാനമാണ് അലഹമുല്ല പേരോടിനെ കൊണ്ടത് പറയിപ്പിച്ചത് ഞങ്ങൾ ം തന്നെയാണ് കുറച്ചുകൂടി തന്നെ റബ്ബ് കുറച്ചു കൂടി എന്ന അള്ളതില്ലേ അദ്ദേഹത്തിന്റെ മനസ്സ് എത്തിച്ചേരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ചെയ്യുകയാണ് മാത്രമല്ല മൂപ്പരിപ്പ ചില ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായം തേടുകയാണെങ്കിൽ പോലും നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത് റസൂലിനത് ചെയ്തു തരാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടുണ്ടോ പേരോടാ പറയുന്നത് പാടില്ല റസൂലിന് കഴിയൂല റസൂലിന് കഴിയൂല പിന്നെ എന്തിനാ നമ്മൾ റസൂലിനോട് പറയുന്നത് നബിയേ നിങ്ങളൊന്ന് ഇടപെടണേ അതിലൊന്ന് ഇടപെട്ടിട്ടൊന്ന് സഹായം തരണേ അതല്ലാതെ റസൂലിന് കഴിയുമെന്ന വിശ്വാസത്തിലല്ല അതിനു മൂപ്പര് വേറെ ഉദാഹരണവും പറയുന്നുണ്ട് ഒരിടത്ത് മൂപ്പര് പറയുന്നുണ്ട് ഒരാളിപ്പോൾ എന്നോട് വന്നിട്ട് പേരോടുകാരൻ മുസ്ലിയാർ പറയുകയാണ് ഒരാൾ എന്നോട് വന്നിട്ട് സഹായം ചോദിക്കുകയാണെന്ത് ഉസ്താദേ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കിത്തരണം എന്നിട്ട് മൂപ്പര് ചോദിക്കുകയാണ് എനിക്കങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ എനിക്കങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ എങ്കിൽ പിന്നെ ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശം എന്താണ് ഉസ്താദ് ഇടപെട്ടിട്ട് ഞങ്ങളുടെ നാട്ടിലൊരു പള്ളി ഉണ്ടാക്കണം എന്നാണ് അതിൻ്റെ ഉദ്ദേശം അതല്ലാതെ ഉസ്താദിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടില്ല തീർന്നിട്ടില്ല ആ ഉദാഹരണം അടുത്തതും വരുന്ന ഒന്നിനും കഴിയാതെ വീട്ടിലിരിക്കുന്ന അവശനായ ഒരു ബാപ്പ എഴുന്നേറ്റ് നിൽക്കാൻ ആരോഗ്യല്ല അങ്ങനത്തെ ഒരു ബാപ്പനോടൊരു മോൻ ചെന്നിട്ട് പറയാണ് ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം ഉപ്പാക്ക് മര്യാദക്ക് എണീറ്റ് നിൽക്കാൻ പോലും വയ്യ കല്ലെടുത്ത് വെക്കാൻ ഉപ്പാക്ക് വയ്യോ ഉപ്പാക്ക് പടവറിയോ അല്ലല്ലോ ഉപ്പ കോൺട്രാക്ടർ അല്ലല്ലോ ഉപ്പ കൽപ്പണിക്കാരൻ അല്ലല്ലോ അതിനുള്ള ആരോഗ്യം ഒരു കല്ല് വെക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലല്ലോ പിന്നെ എന്തിനാ മകൻ പോയിട്ട് ഉപ്പ നിങ്ങൾ എനിക്കൊരു വീടുണ്ടാക്കി തരണം എന്ന് പറയുമ്പോൾ എന്താണ് എന്താണതിന്റെ ഉദ്ദേശം ഉപ്പ ഇടപെട്ടിട്ട് എനിക്കൊരു വീടുണ്ടാക്കാനുള്ള കാര്യങ്ങളിൽ സഹായിക്കണേ ഇത്രേയുള്ളൂ ഇതേപോലെ ഈ അവശനായി കിടക്കുന്ന ബാപ്പയുടെ സ്ഥാനത്താണ് മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈ വസ്ല്ലമ അങ്ങനെ തന്നെയാണ് അവിടുത്തോട് നമ്മൾ എന്ത് ചോദിക്കുമ്പോഴും രോഗം മാറ്റണേ മാറ്റണേനബിയേ സ്വർഗം തരണേനബിയേ രക്ഷിക്കണേ നബിയേ കുട്ടിയെ തരണേ നബിയേ എന്നൊക്കെ പറയുമ്പോൾ അള്ളാൻ്റെ സൂര്യനെ അതിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടില്ല മറിച്ച് നബിയേ നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യങ്ങൾ നിവർത്തിക്കണം എന്നേ കരുതാൻ പാടുള്ളോ എന്ന് എത്രത്തോളം ബഹുദൂരം സത്യത്തോടിങ്ങനെ അടുത്തടുത്ത് വരുന്നോ പൂർണമായി ശരിയായിട്ടില്ലെങ്കിലും അയാൾ പറഞ്ഞ വാദം അങ്ങനെയൊക്കെ ഒരു മാറ്റം പേരുക്ക് വന്നോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കണേ നബിയേ ഇന്നി കതബ ജഹദു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി എന്നെയാവശ്യത്തിൽ ഞാൻ അങ്ങയെ മുന്നേർത്തി അല്ലാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് നബിയേ ലിതഖിയലി അപുടുന്ന് ഈ വിഷയം നടരജി തരാൻ അപുടു നടവണോന്നാ പറയുന്നു അങ്ങനെ അതടിസി വാന്ന ഇടടപടാൻ ആവശ്യമപ്പെടുക ലിതഖിയലി തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാ തനക്ക് നിർവഹിക്കാൻ കഴിയോ ഒന്ന് പോസ് ചെയ്യി ഒന്ന് പോസ് ചെയ്യി കണ്ടോ ഒരു ടേ മിനിറ്റ് തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ല പേരോട് പറയുന്നു ഒന്നും കൂട വാദക്കൊന്ന് വെക്ക്

ഏഹ് ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു സാധാ ഞങ്ങൾക്ക് ഒരു പള്ളി ഉണ്ടാക്കി തരണം എന്നെ പെട്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ അവന പിന്നെ പറഞ്ഞ എന്താ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു സാധാരണത് അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ ഇനി പാപ്പന്റെ ഉദാഹരണം പറയുന്നത് കേട്ടോളി അവശനായി കിടക്കുന്ന ബാപ്പാനോട് പോലെ കഴിയാർ കിടക്കുന്ന ബാപ്പ ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു എനിക്കൊരു വീടുണ്ടാക്കി തരണം കല്ല് പൊക്കാൻ അയാൾ കൊണ്ട് കഴിയില്ല മരടുക്കാൻ അയാൾ കൊണ്ട് പണി അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ് ഇതുപോലെ ഇതുപോലെ കൊണ്ട് കൊണ്ട് കഴിയൂല കഴിയില്ല പണി പണി അറിയില്ല അറിയില്ല അതേ അയാളോട് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വേണ്ടി നിങ്ങൾ ാണ് ഇതുപോലെ നിങ്ങൾ ഇതുപോലെ തരാൻ അതായത് അള്ളോഹുന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം അതാണ് അർത്ഥം അപ്പോ കാര്യം വളരെ വ്യക്തമാണ് നല്ല മാറ്റാണ് മുസ്ലിങ്ങ വരുന്നത് നാദാപുരത്തൊക്കെ എത്രയും ഇങ്ങട്ട് പറഞ്ഞിരുന്നത് അതൊക്കെ കൊടുത്ത കഴിവ് കൊണ്ടവർ സഹായിക്കും നാദാപുരൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം പിന്നിടുമ്പോ മുതലായിലേ മുതലായിലെ ആ ഗണ്ണനവും പ്രഭാഷണമൊക്കെ ഫാമിലി കോൺഫറൻസിന് മുഴുവനും ഞങ്ങൾ മുതബിറുൽ ആലം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിഷയത്തിന് നാടൊട്ടാകെ ക്യാമ്പയിൻ നടത്തിയവരാണ് കേരളത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അത് അതേ പാത പിൻപറ്റി ഇവിടെ കർണാടക സെൽഫി അസോസിയേഷന്റെ പ്രവർത്തകരും കൃത്യമായി തന്നെ സമൂഹത്തോടത് ഉത്ബോധിപ്പിച്ചവരാണ് മാറ്റങ്ങൾ കാണുന്നില്ലേ ഇതിനാണിങ്ങനെ ഒരു സഹോദരങ്ങളെ അപ്പോ നിങ്ങൾ ചിന്തിക്കേ രോഗം മാറ്റാനും വെള്ളം തരാനും മഴ തരാനും ഒന്നിനും വല്ലാണ്ട് കഴിയൂല സ്വർഗം തരാൻ കഴിയൂല ഒക്കെ ഇടപെടാൻ വേണ്ടി മാത്രമുള്ള ചോദ്യമാണ് എങ്കിൽ ഇനി നിങ്ങൾ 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 എന്താ ചൊല്ലുന്നത് ഫല്ലാഹു മിൻ الله فيها مهالكه سلطان كل ولي يمحي الدين മൊഹീദ്ദി ഷെയ്ഖിനോട് പറയാണ് നിങ്ങൾ പ്രവേശിച്ച ഹിദായത്തിൻ്റെ വഴിയിലേക്ക് എന്നെയും ചേർക്കണേ ഇടപെടണേനല്ല നിങ്ങൾ എന്നെ അതിലേക്ക് ചേർക്കണം എനിക്ക് നേർവഴി തരണം അതാ മംഗലാപുരത്തെ വാദപ്രതികാരത്തിൽ മുസ്ലിാരി പറഞ്ഞത് ഈ ദിനസ്വറാത്ത മുസ്തഖയൊന്നും ചോദിക്കാം എന്നിട്ട് പറയുന്നത് എന്താ നിങ്ങൾ ഇടപെടണം എന്നൊന്നുമല്ല പറയുന്നത് അത് തരാനൊക്കെയുള്ള കഴിവ് അല്ല നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഷെയ്ഖേ അതുകൊണ്ട് വാന്തമാലികുഹോ അതുകൊണ്ട് നിങ്ങളാണിപ്പോ അതിൻ്റെ ഉടമ നിങ്ങളാണിപ്പോ അതിൻ്റെ അധികാരി നിങ്ങളാണതിൻ്റെ ഉടമസ്ഥൻ അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കുന്നത് കത്തിയാളുന്ന നിരകത്തിയില്ലെന്ന് എന്നെ കാത്തുകൊള്ളണേ കാരണം നിങ്ങൾക്കാണതിൻ്റെ അധികാരം തന്നിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്ന കുതുബീയത്ത് ഇനി ചൊല്ലാൻ പാടുണ്ടോ തീർന്നില്ലല്ലോ മൊഴിയുദ്ധീമാരെ ചൊല്ലാൻ പറ്റോ മൊഴി ചൊല്ലാൻ പറ്റോ വല്ലേ നീല എന്നെ വിളിപ്പോർക്ക് വൈകൂടാവു തീരം ചെയ്യും ഞാനെന്നോവർ ഏത് സ്ഥലത്ത് വെച്ച് എന്നോട് വിളിച്ചാലും വിളിച്ചോന്റെ വായ പൂട്ടുന്നതിന്റെ മുമ്പ് ഞാൻ ഉത്തരം ചെയ്യുമെന്നാണ് മൊഴീദ്ദീഷ് പറയുന്നത് അത്രേ ഞാൻ ഇടപെട്ട് അള്ളാഹിനോട് പറയുമെന്ന ഒരു വാചകം അവിടെ ഇല്ലല്ലോ എങ്കിൽ ഇനി മൊഴീദ്ദീ മാലയുടെ സ്ഥാനം എവിടെയാണ് ഉള്ളാളത്ത മാലയുടെ സ്ഥാനം എവിടെയാണ് മാലയുടെ സ്ഥാനം എവിടെയാണ് മാലയുടെ സ്ഥാനം എവിടെയാണ് അജ്മീർ അജ്മീർമാലയുടെ ചരിത്രം എവിടെയാണ് അതേപോലെ തന്നെ നൂറുകണക്കിന് ആളുകളുടെ പേരിൽ നിങ്ങൾ മാലപ്പാട്ട് കെട്ടിയിട്ടില്ലേ മൗലി കെട്ടി ഉണ്ടാക്കിയിട്ടില്ലേ അതിലൊക്കെ അവരോട് വിളിച്ച് നേരിട്ടങ്ങനെ സഹായം തേടുന്ന ഇതൊന്നും ഇനി പാടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അതെ എവിടെ എത്തി അലഹദില്ല മാറ്റങ്ങൾ ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുകയാണ്